ഇതെന്നാ ചായക്കടിയാക്കുന്നത്?
കടല അരിയും പൊങ്ങിക്കമ്മ. ഇന്നലെ ഞാൻ കടല കുതിർത്ത് വെച്ചതാ. ഇതൊന്ന് കഴുകട്ടെ. ഓ നേരത്തെ സ്റ്റൈലൊന്നും ആക്കല, വേഗം പറയ്. മുടിയൊന്നും ഇല്ല ഞങ്ങക്ക്.
ആ മുടിയെല്ലാം പോയിപ്പാ. അപ്പൊ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാല് കടലയും അരിയും വേവിക്കുകയാണ്. നമ്മളിങ്ങോട്ടെല്ലാം രാവിലെ ചായക്ക് കടി ഇങ്ങനെ ആക്കലുണ്ട്, കടലയും അരിയും പൊങ്ങിക്കല് അല്ലേ?
ആ പൊങ്ങിക്കലെന്നും പറയും വേവിക്കലെന്നും.
അതെ, പൊങ്ങിക്കൽ എന്നും പറയും, വേവിക്കൽ എന്നും പറയും. അപ്പോ നല്ല ടേസ്റ്റാണ്. ഇന്ന് കറിയും അതിന്റെ കൂടെ ഒഴിച്ച് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഉപ്മാവെല്ലാം കണക്കണേ അല്ലേ?
ആ ഉപ്മാവ് മാതിരി തന്നെ.
ആ ഉപ്മാവ് കണക്കണേ. അപ്പൊ നമുക്ക് എങ്ങനെ ആക്കുന്നു പെട്ടെന്ന് നോക്കാം. ഓക്കെ, വാ.
വെച്ചെടുക്കാം.
അപ്പൊ ആദ്യം കടല വേവിക്കണം അല്ലേ?
ഉം, കുറച്ച് കടല വേവണം.
കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് കടല വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ഇന്നലെ പുതിർത്ത് ഇട്ടതാണ് അല്ലേ?
ഉം.
പുതിർത്ത് വെച്ചതാണ്. അടക്ക്.
കല്ലുണ്ടമ്മേ?
നല്ലൊന്നും ഇല്ല ഇതില്.
നല്ല പച്ചരിയാണ്.
നല്ല പച്ചരിയാണ്.
പച്ചരി അല്ലേ?
നല്ല
എന്താ കല്യാണം
നല്ലൊന്നുമില്ല.
കല്ല് കുറവാണല്ലേ?
ഒരു ചെറിയ ഓരോരോ നെല്ലുണ്ടാവും.
മുമ്പെല്ലാം കൊറേ കല്ലുണ്ടാവും അല്ലേ അതില്?
ഉം. കല്ല് പൊടിച്ച് ഇതേ കളറ് വെങ്കല്ല് പൊടിച്ച്.
ആ മങ്കല് പൊടിച്ച് ഇട്ട് കഴിഞ്ഞാൽ തൂക്ക തൂക്കം കൂടിയില്ലേ?
ഇപ്പൊ പണ്ടത്തെ അത്ര കള്ളന്മാർ കിട്ടില്ല.
അതെ, നല്ല ചെറിയ കല്ലുണ്ടാവും.
ഉം.
ചില അരിയെല്ലാം ഈ കളറിലും ചേർത്തിട്ട് വരുന്നുണ്ട് അല്ലേ?
ഉം.
ഉം.
ഇത് നല്ലത്.
തട്ടിപ്പെല്ലാം ഉണ്ട്, വ്യാപകമായി നടക്കുന്നുണ്ട്.
ഇത് നല്ല റേഷൻ അരിയാണ് കേട്ടോ. ഇത് നല്ല റേഷൻ അരി.
ഇത് നല്ല അരിയാണ്. ഇപ്പൊ റേഷൻ അരിയിൽ നല്ല അരിയാ കിട്ടുന്നത് അല്ലേ? മുമ്പത്തെ പോലെ ഒന്നല്ല അല്ലേ?
ഉം.
നല്ല അരിയാണ്. മുമ്പ് നാറുന്ന അരിയെല്ലാം ഉണ്ടാവില്ല അല്ലേ അമ്മേ?
പിന്നെയോ ഉം.
മുമ്പെല്ലാം അമ്മേ നമ്മ ആ സ- ആ നാറുന്ന അരി എത്ര തിന്നിയാ അറിയാ.
ഉണ്ടാകലുണ്ട്. മൂക്ക് പിടിച്ചിട്ട് തിന്നിട്ടുണ്ടെങ്കിൽ
ആ അമ്മേ, പക്ഷെ റേഷൻ അരി തിന്നാൻ എനക്കെല്ലാം ഇഷ്ടം കേട്ടാ.
അന്നേരം
ഇത് നല്ലോണം തിന്നാൻ പറ്റുമല്ലോ അമ്മേ?
തിന്നാൻ പറ്റും.
അത്ര ഉറപ്പില്ലാതെ അരിയല്ലേ?
ഭക്ഷണം വേഗം നോക്കണം.
വിശക്കും, വേഗം വിശക്കും.
ആ വേഗം വിശക്കും ചെയ്യും.
അതെ,
നമ്മ റേഷൻ അരി തിന്നിട്ട് ഇപ്പൊ മറ്റേ അരി തിന്നാൻ കഴിയില്ല അല്ലേ? അത് പിന്നെ ഉറപ്പില്ല അരി, കുറുവരിയൊന്നും.
ഉം.
അതെല്ലാം ഒരു കാലഘട്ടം. ഇപ്പൊ നമ്മ റേഷൻ അരി തന്നെ ഉപയോഗിക്കല്ലോ കേട്ടോ ആദ്യം അല്ലേ? കടല വന്നില്ലേ?
ഉം. കടല.
അപ്പൊ നമ്മുടെ കടല വന്നിട്ടുണ്ട്.
അരി ഇട്ട് കൊടുക്കാം.
പച്ചരിയെ കഴുകി വൃത്തിയാക്കിയ പച്ചരി.
ആ, കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം.
പാകത്തിന് ഉപ്പ്. ഞാൻ ആദ്യം അടച്ചു നോക്കണം അല്ലേ അമ്മ?
ആ,
അരി വേവണ്ടേ?
ഉം.
ഇനി അടച്ചു വെക്കാം.
അരിയെല്ലാം വേവിട്ട്
ആ
അരിയും കടലും ബന്ധു അല്ലേ?
വെന്തു.
കടല നേരത്തെ വന്നതാണ്, അരി ബന്ധു.
അമ്മ ഇനി തേങ്ങ ഇട്ട് കൊടുക്കല്ലേ?
ആ,
നേരത്തെ ഒന്ന് തേങ്ങ
തേങ്ങ
തേങ്ങയുടെ ചെരി വെച്ചിട്ടുണ്ടേ. തേങ്ങ
തേങ്ങ ചെറിയ.
വേഗം
എളുപ്പപ്പണിയാണല്ലേ?
ആ,
നല്ല ടേസ്റ്റുമാണ്, എളുപ്പപ്പണിയാണ്.
അതെ.
പിള്ളേർക്കെല്ലാം നല്ല ഇഷ്ടാണ്.
കടലയിട്ടോണ്ട് പിള്ളേർക്ക് നല്ല ഇഷ്ടമാവും.
ഞാൻ അധികം ആക്കലുണ്ട്.
ഏ
ഞാൻ അധികം ആക്കലുണ്ട്.
എളുപ്പ പണിക്ക് വേണ്ടിട്ടല്ലേ?
എളുപ്പ പണിക്ക് വേണ്ടിട്ടന്നെ. അപ്പഴും ദോശ തന്നെ. ദോശ, ഇഡ്ഡലി, പുട്ട് ഇതെല്ലാം തിന്നണം.
പക്ഷെ ഇത് ടേസ്റ്റാ, ഞാനൊന്നും പറയലൊന്നുമില്ല ഇതാക്കിയാലും. ഉപ്പ് പറ്റി നോക്കി നോക്കി ഞാൻ
ഉപ്പെല്ലാം ഉപ്പുണ്ട് ഉണ്ട്. ഞാൻ നോക്കി. കുറച്ച് വെളിച്ചെണ്ണ ആക്കി കൊടുക്കാം. കടുക് ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് ഉണക്കുവരണ്ടി, നമ്മളെ വറ്റൽ മുളക്, കുറച്ച് കറിവേപ്പില.
നല്ല മണല്ലേ.
ഉം. തേങ്ങേന്റെയും കരിയാമ്പിലേന്റെയും മണം.
ഉം. അപ്പൊ നമ്മുടെ കടലയും അരിയും വേവിച്ചത് റെഡി ആയിട്ടുണ്ടേ. ഇത്രേ പണിയില്ലു, നല്ല ടേസ്റ്റുമാണ്. പിന്നെ ഉള്ളി അങ്ങനത്തെ ഒന്നും ഇടൂല അല്ലേ?
ഉള്ളിയൊന്നും വേണ്ട.
ഉള്ളി ഇടലില്ല.
ഉള്ളിയൊന്നും ഇതിലിടില്ല. അരി വേവി
നമ്മ നമ്മിടല്ല, ഇടുന്നവരുണ്ടോ അറിയില്ല.
ആരും
അരി വേവിക്ക വേവിക്കുന്ന ഇടും അല്ലേ? അരി മൊത്തം വേണ്ടി. ഓക്കെ, കുറച്ച് സാമ്പാർ ഒഴിക്കാം. അമ്മ എടുക്കറാ, ഞാൻ ആദ്യം തിന്ന സാമ്പാറും കുഴച്ചിട്ട് വേണ്ട. നല്ല നല്ല മാ ആ കറിയും കൂടെ ഒഴിക്കുമ്പോൾ നല്ല രസമായില്ലേ അമ്മ?
ഉം.
കടലയും വറുത്തിട്ടതും എല്ലാം ആകുമ്പോ അല്ലേ?
ഉം.
എന്നാ പിന്നെ ആരെങ്കിലും ഉണ്ടാക്കാതെ വരണ്ട, ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോ. കുഞ്ഞെല്ലാം ഇഷ്ടപ്പെടും അല്ലേ മേ?
ആ.
നവെല്ലാം നഷ്ടമെല്ലാം നല്ല ഇഷ്ടമായി ഇങ്ങനെ ഉണ്ടാക്കിയാല്. അത് കുട്ടികൾക്ക് ഇഷ്ടപ്പെടും. അധികം ആൾക്കാർ ഉണ്ടാക്കുന്നതായിരിക്കും. ഉണ്ടാക്കാത്തവർ ഒന്ന് ഉണ്ടാക്കിക്കോ. എന്നാ പിന്നെ താട്ടോട്ടമ്മ.
ആ.
ഓക്കെ.